ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to Mariyam collections. ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന 499, വെറും 499-ന്റെ പ്രിന്റഡ് ഷർട്ടായിട്ട് കളക്ഷനായിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ക്രഷ് മെറ്റീരിയലിന്റെ, നമുക്ക് ഇപ്പോൾ മഴയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ പറ്റുന്ന നല്ലൊരു ക്രഷ് മെറ്റീരിയലിന്റെ ഒരു 499-ന്റെ കളക്ഷനാണ്. അതിൽ ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്നത് ഈ വൈറ്റ് ഷെയ്ഡിൽ വന്നേക്കുന്ന കേട്ടോ. ഈ വൈറ്റിൽ ഫ്ലോറൽ പ്രിന്റ്സ് ആണ് വരുന്നത്. അതുപോലെ ഇതിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 499 ആണ്. മെറ്റീരിയൽ ക്രഷ് മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഫ്രണ്ടിൽ ഒരു കയറിയിരിക്കുന്ന അപ്പായിട്ടും അതുപോലെ ബാക്ക് പോർഷൻ കുറച്ചുകൂടെ ഇറങ്ങിയിരിക്കുന്ന ടൈപ്പുമായിട്ടാട്ടോ ഇതിന്റെ ടോപ്പ് ലെങ്ത് വരുന്നത്. ഇതുണ്ടോ. ഇനി അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതിന്റെ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നേക്കുന്നത്. നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാം. ബാക്കിൽ കുറച്ചുകൂടെ ഇറങ്ങിയിരിക്കുന്ന ടൈപ്പിലാണ്, കുറച്ചുകൂടെ ഫ്രണ്ടിനേക്കാളും കുറച്ച് ഇറങ്ങിയിരിക്കുന്ന ടൈപ്പിലായിട്ടോ വന്നേക്കുന്നത്. മെറ്റീരിയൽ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാട്ടോ ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആട്ടോ. ഇനി അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ബ്ലൂ ഷെയ്ഡാണ് കണ്ടോ. ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ള ലാർജ് XL size ആണ്. മെറ്റീരിയൽ എന്ന് പറയുന്നത് ക്രഷ് മെറ്റീരിയൽ ആട്ടോ വന്നേക്കുന്നത്. ഇനി അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് മെറൂൺ ഷെയ്ഡാണ്. കണ്ടോ, മെറൂൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഒരു ലാർജ് XL സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ക്രഷ് മെറ്റീരിയൽ ആണ്. റേറ്റ് എന്ന് പറയുന്നത് വെറും 499 ആട്ടോ വരുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു ചെക്ക് ഷർട്ടാണ് വരുന്നത്. കണ്ടോ, നേവി ബ്ലൂ ആണ് വരുന്നത്. ഇതിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് XL സൈസിലാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നതും വെറും 499 ആണ് വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല കോട്ടൺ മെറ്റീരിയൽ ആയിട്ട് വന്നേക്കുന്നത്. ഇനി ഇതിന്റെ അടുത്ത പ്രിന്റ് എന്ന് പറയുന്നത് ഇങ്ങനെയാട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് അടുത്ത പ്രിന്റ് വരുന്നത്. വെറും 499 ആണ്. നമുക്ക് കാഷ്വലായിട്ടൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിന്റെ ടോപ്പ് ലെങ്ത് വരുന്നത് കുറച്ചും കൂടെ ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലിലാട്ടോ വന്നേക്കുന്നത്. മറ്റേ നമ്മൾ മറ്റേ പ്രിന്റ് വന്നേക്കുന്നത് ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. നല്ല കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കേട്ടോ. അടുത്ത പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇനി അടുത്ത പ്രിന്റ് വരുന്നത് നോക്കിയേ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഷ്വൽ shirts ആണ് കാണിച്ചിരിക്കുന്നത്. എല്ലാ മെറ്റീരിയലും നല്ല ഒരു ടൈപ്പ് കാണിച്ച് ക്രഷ് മെറ്റീരിയലും മറ്റത് കോട്ടനുമാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നത് കേട്ടോ. വെറും 499 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷനായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.